Hello friends, welcome to Sana Ichus vlog. ഇന്ന് നമുക്ക് സ്കൂളിൽ നിന്ന് കുറച്ച് പ്രൈസുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, സർട്ടിഫിക്കറ്റ് ഒക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചു. ആദ്യം തന്നെ ഇച്ചുവിന്റെ കാണിച്ചു തരാം ഗൈസ്. ആദ്യം ഇച്ചു ഒരു വർണ്ണശലഭങ്ങൾ പറഞ്ഞിട്ടൊരു കളറിന് വേണ്ടായിരുന്നു, അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. സർട്ടിഫിക്കറ്റ് മാത്രമല്ല ഗൈസ്, ഒരു മെഡലുണ്ട്. എന്നാ ഇട്ടോളൂ, ഇന്ത്യയാണ്. എന്നാ പിടി, ഇച്ചുവിന്റെ ഇച്ചുവിന്റെ കയ്യിൽ കൊടുക്കാം ഗൈസ്. പിന്നെ കൂടെ ഒരു ചെറിയ ട്രോഫിയും കൂടി ഉണ്ട്. ഫസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. എന്നാ
Awesome is what amazing.
സന്തോഷം ഗൈസ്. ഇനി അടുത്തത് ഇച്ചുവിന്റെ തന്നെയാണ്. ഒരു ദീപിക കളറിങ് മത്സരത്തിൽ നമ്മൾ ചേർന്ന ചേർന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ ഇതാണ് ഇച്ചുവിന് കിട്ടിയത്. ഇനി അടുത്തത് എന്റെ കാണിച്ചു ഗൈസ്. എന്റെ വന്നിട്ട് ആ, ഇത് വന്നിട്ട് ഫാബ്രിക് പെയിന്റിങ്ങിന് ആ സബ് ജില്ലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് എ ഗ്രേഡ് എനിക്ക് കിട്ടിട്ടോ. അതിന്റെ ഞങ്ങളുടെ സ്കൂളിന്റെ വക കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. പിന്നെ ഞാൻ ഒപ്പനന്റെ വ്ളോഗ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല? അപ്പൊ നമുക്ക് ഒപ്പനയ്ക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്റെ. പിന്നെ അതേപോലെ തന്നെ ഇച്ചുവിന്റെ പോലെ തന്നെ ഞാനും ദീപികയ്ക്ക് ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ദീപികന്റെ ഒരു ഇതും കൂടി ഉണ്ട് സർട്ടിഫിക്കറ്റ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഈ ഒരു ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.
Umanju, Umanju, Umanju.
ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. Bye bye.